എല്ലാവർക്കും നമസ്കാരം. വിജയത്തിൻ്റെ വഴിയിൽ ആത്മവിശ്വാസത്തിൻ്റെ പങ്ക് വളരെ വലുതാണ്. ഒരു പക്ഷിയുടെ ബലം ഇരിക്കുന്ന കൊമ്പല്ല, പറക്കുന്ന ചിറകുകളാണ്. സാധ്യതകളുടെ ആകാശത്തേക്ക് പറന്നുയരാൻ ഓരോ വ്യക്തിക്കും ആത്മവിശ്വാസമുണ്ടായിരിക്കണം. ഉത്കണ്ഠ, ആശങ്ക, ഭയം, സംശയം ഇവയെല്ലാം നമ്മുടെ ഉള്ളിലെ കോൺഫിഡൻസിനെ നശിപ്പിക്കുന്നതാണ്. അലക്സ് ടൗസിൻഡ് എഴുതുന്നു, ഇൻഹേൽ കോൺഫിഡൻസ്, എക്സേൽ ഡൗട്ട്. ഈ ലോകത്തിൻ്റെ പ്രത്യേകതയാണ് എല്ലായിടത്തും ഒരു അൺസർട്ടനിറ്റി അഥവാ അനിശ്ചിതത്വം നിലവിലുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിന് മുൻപിലും ആ അനിശ്ചിതത്വമുണ്ട്. എന്നാൽ എണ്ണിയാൽ തീരാത്തത്ര സാധ്യതകളും ഈ ജീവിതവും ലോകവും നമുക്ക് മുമ്പിൽ തുറന്നിടുന്നുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത്, embrace the beauty of uncertainty, it's place of infinite possibility. ആത്മവിശ്വാസത്തോടെ അധ്വാനിച്ചാൽ അതിന് ഒരു നല്ല റിസൾട്ട് ഉണ്ടാകും. പിശാച് എപ്പോഴും നമ്മുടെ ഉള്ളിലെ കോൺഫിഡൻസിനെയാണ് തകർക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. പരിശുദ്ധാത്മാവിൽ മുന്നേറുന്നവൻ്റെ കൈമുതലാണ് ആത്മവിശ്വാസം. മിഷേൽ ഒബാമയുടെ വാക്കുകൾ, your success will be determined by your own confidence and fortitude എന്നാണ്. നോഹയുടെ പെട്ടകത്തിൽ നിന്ന് പറന്നു നീങ്ങുന്ന ഒരു പ്രാവുണ്ട്. പ്രതീക്ഷയുടെ ഒരു പച്ചപ്പാണ് അതിൻ്റെ ലക്ഷ്യം. പെട്ടകത്തിൽ നിന്ന് പറത്തിവിടുന്ന ആ പ്രാവിനെക്കുറിച്ച് പറത്തിവിടുന്നവനും ഒരു ഉദ്ദേശമുണ്ട്. പ്രിയമുള്ളവരെ, കഴിവുകൾ നമ്മളിൽ നിക്ഷേപിച്ച് ദൈവം ഈ ലോകത്തേക്ക് നമ്മളെ അയച്ചിരിക്കുന്നു. ഈ സമൂഹത്തിനും നമ്മുടെ ജീവിതത്തിനുമൊക്കെ പ്രതീക്ഷയുടെ പച്ചപ്പുകൾ ഒരുക്കാൻ നമുക്ക് കഴിയണം. നമ്മുടെ സൃഷ്ടിതാവായ ദൈവത്തോടും നമ്മൾ വസിക്കുന്ന ലോകത്തോടുമുള്ള ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിക്കണമെങ്കിൽ ആത്മവിശ്വാസം കൂടിയേ മതിയാകൂ. ദൈവവിശ്വാസിയായ ഒരുവന്റെ കോൺഫിഡൻസ് തകർക്കാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. തൻ്റെ ശിഷ്യന്മാരെ ഗ്രേറ്റ് മിഷനായിട്ട് കർത്താവ് ഒരുക്കി വിടുമ്പോൾ അവരിൽ നിറയ്ക്കുന്നത് ആത്മവിശ്വാസമാണ്. നമുക്ക് ജയിക്കാൻ കഴിയും, നമ്മുടെ കർത്താവ് നമുക്കൊപ്പമുണ്ട്. ജയിക്കാനുള്ള എല്ലാ വിഭവങ്ങളും കഴിവുകളായി ദൈവം നമ്മിൽ നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ പ്രപഞ്ചം മുഴുവൻ നമ്മളെ അതിനെ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പരിശുദ്ധാത്മാവിൻ്റെ വഴിയിൽ ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ നമുക്കൊക്കെ കഴിയട്ടെ. സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വാക്യങ്ങൾ. പെട്ടെന്നുള്ള പേടി ഹേതുവായും ദുഷ്ടന്മാർക്ക് വരുന്ന നാശനിമിത്തവും നീ ഭയപ്പെടുകയില്ല. യഹോവ നിന്റെ ആശ്രയമായിരിക്കും, അവൻ നിന്റെ കാൽ കുടുങ്ങാത്തവണ്ണം കാക്കും. ഒരു നിമിഷം നമ്മുടെ ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങേക്ക് സ്തുതി സ്തോത്രം. ഇന്നയോളം കരുതിയ വൻ കൃപകൾക്കായി അങ്ങയെ നന്ദിയോടെ സ്തുതിക്കുന്നു. യേശുവേ, ദാവീദ് പുത്ര, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ഞങ്ങൾക്ക് ഈ ലോകത്തിൻ്റെ മുൻപിൽ ധാരാളം അനിശ്ചിതത്വങ്ങളുണ്ട്. എന്നാൽ അതിലേറെ സാധ്യതകൾ ദൈവം ഞങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ശക്തിയോടെ ആത്മവിശ്വാസത്തോടെ ഈ ജീവിതയാത്ര ഫലപ്രദമാക്കുവാൻ അവിടുത്തെ കൃപ ഞങ്ങളിൽ പകരണമേ. കർത്താവേ, ഞങ്ങളോട് മനസ്സലിവ് തോന്നണമേ. ഞങ്ങളുടെ തലമുറകളെ അനുഗ്രഹിക്കണമേ നാഥ. ആത്മവിശ്വാസമുള്ള ദൈവകൃപയിൽ സമർപ്പിതരാകുന്ന ഒരു നല്ല തലമുറ ഈ ലോകത്ത് രൂപപ്പെടുവാൻ എല്ലാ നന്മകളും അവിടുന്ന് അവർക്ക് പകർന്നു കൊടുക്കണമേ. ഞങ്ങളുടെ പാപങ്ങളെ പോക്കണമേ. ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.